തനിക്ക് കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗിക്കുകയാണ് റോക്കി. നിലപാടില്ലായ്മ, ചതി, വഞ്ചന, ഇതിനെല്ലാം ഇവർ മുന്നിലാണ്. അതിന് ഭയങ്കര ബ്രില്യൻസ് ആണ് ലാലേട്ട എന്നാണ് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് jasmine എയും അതുപോലെ തന്നെ gabri യെയും കുറിച്ച് റോക്കി പറഞ്ഞത്. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തന്റെ പുറകെ നടന്ന് തന്നെ പ്രൊവോക്ക് ചെയ്തിട്ടാണ് ആ ഒരു ഇടിക്കുന്ന സംഭവമില്ലേ അതുണ്ടായത് എന്നും റോക്കി പറഞ്ഞതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ലാലേട്ടന്റെ മുന്നിൽ നല്ല രീതിയിലുള്ള ആർഗ്യുമെന്റ്സ് നടന്നു എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. റോക്കി gabri ക്കും jasmine ഉം എതിരായിട്ട് സ്ട്രോങ് പോയിന്റ്സ് എടുത്തിട്ടുണ്ട് എന്നും ശക്തമായി തന്നെ അവിടെ ലാലേട്ടന്റെ മുന്നിൽ പുള്ളി ഇവർക്കെതിരായിട്ട് സംസാരിച്ചു എന്നുമൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ jasmine gabri കോംബോക്കെതിരെ ഏറ്റവും അധികം സംസാരിച്ചിരിക്കുന്നതും റോക്കി ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ റോക്കി നമ്മൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി റോക്കി കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഇത്തരം വിഷയങ്ങൾ വളരെ ശക്തമായി സംസാരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് എപ്പിസോഡിൽ എയർ ചെയ്യും. അത് jasmine ഉം gabri യും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ചീഞ്ഞു നാറുന്നതിന് കാരണമാവുകയും ചെയ്യും. അത് റോക്കിയുടെ ഒരു ഗെയിം സ്ട്രാറ്റജി കൂടിയാണ്. ഓൾറെഡി രണ്ടുപേരും പുറത്ത് നെഗറ്റീവ് ആണെന്ന് റോക്കി മനസ്സിലാക്കി കഴിഞ്ഞു. മാത്രമല്ല റോക്കി അടക്കം പലരും ഇവരെ മുൻകൂട്ടി അവർക്ക് സൂചന കൊടുത്തതുമാണ്, ഉപദേശമൊക്കെ കൊടുത്തു. പക്ഷെ ഇവരത് സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നുള്ളതും വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ ദേഷ്യവുമുണ്ട്. പലതവണ പറഞ്ഞിട്ടും കേൾക്കാത്തതല്ലേ, അനുഭവിച്ചോ എന്ന ആറ്റിറ്റ്യൂഡാണ് എല്ലാ ഹൗസ് മേറ്റ്സിനും ഉള്ളത്. റോക്കിയുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വഴക്ക് കൂടി നോക്കുമ്പോൾ റോക്കിക്ക് ഇവരുടെ അടുത്ത് കുറച്ചധികം കലിപ്പുണ്ടാകും, സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു എപ്പിസോഡിനായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. കാരണം വളരെ നിർണായകമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റും. ഗെയിം അടുത്തൊരു ചേഞ്ചിലേക്ക് പോകുന്നൊരു ഡേ ആയിട്ട് ഞാനിതിനെ കാണുന്നു. പുതിയൊരു ടേണിംഗ് പോയിന്റ് ചിലപ്പോൾ ഇന്നുണ്ടാകും. അത് ചിലപ്പോൾ jasmine gabri ഫ്രണ്ട്ഷിപ്പ് അടിച്ചു പിരിയുന്നതിലേക്കും അതുപോലെ തന്നെ ചിലപ്പോൾ കൂടുതൽ അടുക്കുന്നതിലേക്കും കാരണമാകും. ഇതെല്ലാം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.